എൻ്റെ പേര് ബിസ്മി, ഞാൻ ചെത്തിന്ന് വരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ ഡിസംബറിലാണ് ഇവിടെ മൂന്നാമത് പുതുക്കിയത്. ആ പുതുക്കിയത് എന്ന് പറഞ്ഞാൽ എനിക്ക് മൂത്ത മോനെ ആറ് വയസ്സുള്ളപ്പോൾ രണ്ടാമതൊരു കുഞ്ഞിനെ വേണമെന്ന് ഞാൻ കുറേ ആയിട്ട് ആഗ്രഹിച്ചായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ എനിക്ക് പുതുക്കുന്നതിൻ്റെ സമയത്ത് ഞാനിവിടെ വന്നു മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് രണ്ടാമത് എൻ്റെ ഹസ്ബൻഡ് പോവുക ഡിസംബറിൽ, അതിനൊക്കെ മുന്നേ എനിക്കൊരു സന്തോഷമായ വാർത്ത അറിയിക്കണം, അതുകൊണ്ട് എനിക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഡെയിലി ഞാൻ വയറ്റിൽ വിശുദ്ധ തൈലം കൊണ്ട് കുരിശും വരയ്ക്കുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ രണ്ടാമത് ഇവിടെ മൂന്നാമത് പുതുക്കാനായിട്ട് ഇവിടെ വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞിച്ചാണ് പോയത്. ഡിസംബർ ഇരുപത്തിനാലാം തീയതി രാവിലെ ഞാൻ ടെസ്റ്റ് ചെയ്തു. മാതാവിനോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വിശുദ്ധ തൈലം പെരട്ടി വയറ്റിൽ, എന്നിട്ട് ഞാൻ ടെസ്റ്റ് നടത്തി. അങ്ങനെ എനിക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ തന്ന് അമ്മ മാതാവ് അനുഗ്രഹിച്ചു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മൂത്ത മോനെ അവൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസ് ഒക്ടോബർ ഇരുപത്താറാം തീയതി ഇവിടെ മാതാവിൻ്റെ കഴിഞ്ഞ വർഷം റാലി നടക്കുന്ന ടൈമിൽ അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അന്നാണ്. അന്ന് അവൻ ഫുഡൊക്കെ കഴിച്ച് ഉച്ച കഴിഞ്ഞ് അങ്ങനെ ഫോണും കണ്ടിട്ട് കിടക്കുമായിരുന്നു. ആ കിടക്കുന്ന സമയത്ത് അവൻ്റെ കണ്ണിലോട്ട് ഫോൺ വീണ് കണ്ണിൻ്റെ പോളപ്പുറം പൊട്ടി ബ്ലഡ് ഫുള്ളായിട്ട്. വീട്ടിലാരുമില്ല, അച്ഛനും അമ്മയും റാലിക്ക് വന്നു. ഞാൻ ഞാനും ഈ പിള്ളേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു സന്ദർഭത്തിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. പുറത്താണെങ്കിൽ ആരുമില്ല. ഞാൻ റോഡിലോട്ട് ഓടിച്ചെന്ന് നോക്കിയപ്പോൾ ഒരു കൊച്ചിനെ കണ്ട് അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലോട്ട് ഉടനെ കൊണ്ടുചെന്നു. അവിടെ ചെന്നപ്പോൾ അവരുടനെ പറഞ്ഞു, കണ്ണില്ലേ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലാണ്, നേരെ വണ്ടാനത്ത് വിടാൻ പറഞ്ഞു. ഞാൻ ഈ കുഞ്ഞുങ്ങളെയായിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പറ്റില്ല വന്നപ്പോൾ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ തൽക്കാലത്തേക്ക് സ്റ്റിച്ച് എടുത്ത് തരാം, കാരണം കണ്ണിൻ്റെ അകത്ത് എന്ത് പറ്റി, ഞരമ്പിന് വല്ല പ്രശ്നമുണ്ടോ, കണ്ണിന് വല്ല കാഴ്ചയ്ക്ക് വല്ല സംഭവിക്കുമോ എന്ന് അറിയാൻ പാടില്ലാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ അവർ സ്റ്റിച്ച് ഇട്ട് തന്നു. ഒമ്പത് സ്റ്റിച്ച് ഉണ്ടായിരുന്നു കണ്ണിൻ്റെ മുകളിൽ. അത് ഞാൻ ഫോണിലെടുത്തിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയായിരുന്നു അവൻ്റെ കണ്ണ് ഇരുന്നേച്ചത്, കണ്ണിൻ്റെ പോളപ്പുറം ഇരുന്നേച്ചത്. അവിടെ ചെന്ന് കഴിഞ്ഞ് ഹോസ്പിറ്റല് നേരെ ഞാൻ വീട്ടിൽ വന്ന് എൻ്റെ ഇളയ കുഞ്ഞിനെ ഞാൻ അമ്മയ്ക്ക്, അമ്മ റാലിയും കഴിഞ്ഞ് വന്നായിരുന്നു. അപ്പോൾ അവനെ കൊടുത്തു. അവനെ കൊടുത്തു കഴിഞ്ഞ് ഞാൻ ഹസ്ബൻഡിൻ്റെ അനിയനെ വിളിച്ച് ഞങ്ങൾ നേരെ വണ്ടാനത്തോട്ട് ചെന്ന് വണ്ടാനത്ത് ചെന്ന് കഴിഞ്ഞ് അവിടെ ചെന്ന് അകത്ത് എന്ന് വെച്ചാൽ നിറച്ച് അവന് ബ്ലഡും ഇതായിട്ടിരിക്കുന്ന, പിന്നെ നീരുണ്ടായിരുന്നു. അപ്പം അത് കാരണം അവർക്ക് കണ്ണിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ കഴുത്തിൽ ഞാൻ കാശുരൂപം വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ച് അവന് യാതൊരു കുഴപ്പവും ഉണ്ടാവരുത്, ഞാൻ എന്ത് ചെയ്യും മാതാവേ എന്ന് ഞാൻ വിളിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവരെ ഉള്ളിൽ അകത്ത് കൂടുതലൊന്നും അറിയാൻ പറ്റില്ല. കാരണം അവൻ്റെ നീരായത് കാരണം തുറക്കാൻ പോലും പറ്റാത്ത അവസ്ഥ, സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നും ചെയ്യാം. അപ്പോൾ അവർ പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വാ, അപ്പോൾ അവന് കണ്ണിൻ്റെ നീരവൻ്റെ മാറിക്കോളും, അപ്പോൾ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫുള്ളായിട്ട് അവൻ്റെത് നോക്കി, അപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് ഞങ്ങളെ വിട്ടു. രണ്ട് വീട്ടിൽ വന്നു. അപ്പ ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. വിശുദ്ധ തൈലം കൊണ്ട് കണ്ണിൻ്റെ പോളപ്പുറത്ത് മുഴുവനും പെരട്ടി പെരട്ടി പ്രാർത്ഥിച്ച് ഞങ്ങൾ രണ്ട് ദിവസം, ഒരു ദിവസം കഴിയും തോറും നീര് രണ്ട് ദിവസം എടുത്തിൽ വന്നില്ല. വൈകുന്നേരം ആയപ്പോൾ വീണ്ടും ഞങ്ങൾ പിറ്റേ ദിവസം വൈകുന്നേരം ആയപ്പോൾ വീണ്ടും ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് അവർ കണ്ണ് തുറന്ന് കൂടുതൽ നോക്കി പരിശോധിച്ച് അപ്പോഴും ഒരു കുഴപ്പവുമില്ലെന്ന് പറഞ്ഞു. വീണ്ടും വരണം, കാരണം ഞരമ്പാണ്, അവൻ്റെ നീര് വലിയും തോറും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോയെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഡെയിലി മിക്കപ്പോഴും വരണമെന്ന് അവർ പറഞ്ഞു. അങ്ങനെ എന്ന് വെച്ചാൽ മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി പോയിരുന്ന്. കാരണം കണ്ണായത് കാരണം ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ മാതാവിനെ മുറുകെ പിടിച്ച് വിശുദ്ധ തൈലം പുരട്ടി അവന് ഉപ്പ് കൊടുത്തു. രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങും. ഞങ്ങൾ എല്ലാ ദിവസവും വൈകുന്നേരമാണ് വരുന്നത് പോയിട്ട്. കുഞ്ഞിനെ ഞാൻ വീട്ടിൽ കൊടുത്തിട്ടാണ് പോണത്. ആ ഒരു രീതിയിൽ മാതാവിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് മൂന്നാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ സാധാ രീതിയിൽ അവൻ്റെ കണ്ണ് ഈ ഒരു പരുവത്തിൽ എനിക്ക് മാതാവ് തിരിച്ചു തന്ന് സ്റ്റിച്ചൊക്കെ എടുത്ത് ഒരു കുഴപ്പവുമില്ലാതെ മാതാവ് എനിക്ക് കണ്ണിൽ ഒരു കുഴപ്പവും പ്രശ്നവും ഇല്ലാതെ അവനെ തിരിച്ചെനിക്ക് തന്നു. അതിനമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെ മൂന്നാമത്തെ സാക്ഷി എന്ന് പറയുമ്പോൾ എൻ്റെ ഇളയ മകൻ ചിറ്റനുമായിട്ട് കളിക്കുമായിരുന്നു. ജനാല പടിയിട്ടുകൊണ്ട് മൂക്കിൻ്റെ ഇവിടെ വിള്ളൽ എന്ന് വെച്ചാൽ ശരിക്കും മാംസം ഒന്ന് അകന്നിരിക്കുന്ന മട്ടിൽ ഇരുന്ന് കൊച്ചു കിടന്ന് കരഞ്ഞ് ഞാൻ ഓടി വന്ന് നോക്കിയപ്പോൾ ബ്ലഡ്. അപ്പം അവൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ മനസ്സിൽ അപ്പം ഇരുന്നിട്ട് പറയണ ഹോസ്പിറ്റലൊന്നും നീ കൊണ്ടുപോകണ്ട, നീ തൈലം എടുത്ത് വരട്ടെടി, നീ തൈലം എടുത്ത് വരട്ടെന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ പിന്നെ അപ്പം അവൻ വീണ്ടും പറയണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ, കാരണം അവിടെ സ്റ്റിച്ച് ഇടേണ്ടി വരും, കാരണം അവൻ്റെ ആ മൂക്കിൻ്റെ അവിടെയെല്ലാം പാലത്തിന് വല്ലോ കുഴപ്പമുണ്ടാവുമോ എന്നോർത്തുണ്ട് അത്. അപ്പം എന്നോട് വീണ്ടും പറഞ്ഞു നീ തൈലം എടുത്ത് പുരട്ട്, തൈലം എടുത്ത്. അങ്ങനെ ഞാൻ തൈലം എടുത്ത് പുരട്ടി. രണ്ടാമത്തെ ദിവസം ആയപ്പോഴേക്കും അത് മൂടി വന്ന് ദശയൊക്കെ ആയിട്ട് മൂട വന്ന് എന്ന് വെച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ആ കാര്യം എനിക്ക് വന്നില്ല. ഞാൻ മൂന്ന് ദിവസം നാല് ദിവസം കഴിയും തോറും അത് നന്നായിട്ട് അടഞ്ഞു വന്നു. ഇപ്പോൾ ഒരു പ ഒരു വര മാത്രമേ ഉള്ളൂ അവൻ്റെ ആ മൂക്കിൻ്റെ വശത്ത്, മാംസം വരെ മൂടി എന്ന രീതിയിലാണ് അവൻ്റെ ഇരിക്കുന്നത്. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിന് ഒരായിരം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
ആ, ഏ, പത്രം ആ, ഞാൻ കൊ- എനിക്ക് കൊച്ചുള്ളത് കൊണ്ട് അവനെയുമായിട്ട് പത്രം ഞാൻ കൊണ്ട് ആ, ഇവിടുന്ന് തരുന്ന പത്രമൊക്കെ ഞാൻ ഡെയിലി എപ്പോഴും ഉടനെ തന്നെ കൊണ്ട് കൊടുക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. അവൻ ഭയങ്കര അലമ്പാ, എന്നാലും ഞാൻ കൊണ്ടുപോയി കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഫുഡെന്ന് പറയുമ്പോൾ കഴിഞ്ഞ സാറ്റർഡേ ഒക്കെ ഞാൻ ഇവിടെ കൊണ്ടുവന്നാണെങ്കിലും ഓരോരുത്തർക്ക് കൊടുക്കാൻ എനിക്ക് സാധിച്ചു. ആ, ഇത്രയും ആ, അനുഗ്രഹം എനിക്ക് ചെയ്തു തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി അർപ്പിക്കുന്നു.
വിശുദ്ധ ലൂക്കാട് സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം തിരുവചനം. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവിനെ കടാക്ഷിച്ചു. നിങ്ങളാരും ഉദ്ദേശിക്കുന്നതല്ല പരിശുദ്ധ അമ്മ ചെയ്യുന്നതെന്ന് ഈ മക്കളിലൂടെ നമ്മളോട് പറയുകയുണ്ടായി. ഇങ്ങനെ പരിശുദ്ധ അമ്മ ചെയ്തു തരുന്ന വലിയ അനുഗ്രഹമാണ് ഉടമ്പടി ജീവിതത്തിൽ അവർക്ക് കിട്ടിയത്. ഇങ്ങനെ പരിശുദ്ധമ്മ കണക്കില്ലാത്ത സൽ അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സാക്ഷ്യപ്പെടുത്തുവാൻ കൊടുത്തപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് എന്താ നന്ദി പറയാൻ പോരാതെ വരും. പരിശുദ്ധ അമ്മ വഴി ഈശോ ഇവർക്ക് കൊടുത്ത വൻ കൃപയ്ക്ക് കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.